Hey guys, welcome back to my channel Thakkudu. അപ്പോൾ ഇന്ന് നമ്മൾ ബ്ലോക്സ് ഫുട്ട് അല്ല, ഇന്ന് നമ്മൾ 99 ഡേയ്സ് നൈറ്റ്സാണ് കളിക്കാൻ പോണ്. അഞ്ചാളുണ്ട്, ഞാനുണ്ട്, മാക്കുണ്ട്, ഉസ്മാന്റെ, റഞ്ഞുണ്ട്, പിന്നെ ഉണ്ട് മലാക്കുണ്ട്. അപ്പോൾ ഞാൻ ഓരോരുത്തർക്കും ഡ്യൂട്ടി തരാം. അല്ലെ മാക്ക് പറഞ്ഞ ഡ്യൂട്ടി ആർക്ക് കൊടുക്കണ്ടേ? എന്തൊക്കെ
ആ, ഒരാള് ഫുഡ്
സൗണ്ട് കട്ടാ, സൗണ്ട് കട്ടാ.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള എടുത്തോളി. ഒരാൾ മരം വെട്ടാൻ, ഒരാൾ ഫുഡ് കളക്ട്.
അല്ല, എല്ലാരും വേഗം ഗെയിംസ് കൊണ്ട് കുറച്ചേ.
ഒരാള് ഫുഡ് കളക്ട് ആക്കണം, മരം വെട്ടണം, ഒരാൾ മരം വെട്ടണം.
ഞാൻ പറഞ്ഞില്ല, ഫുഡും മരം സെറ്റ് ആക്കേണ്ടത്. അപ്പൊ രണ്ടാൾ മരവും മൂന്നാൾ ഫുഡും ആണ്.
ഫ്യൂവല് സ്ക്രാപ്പ് പുറത്തു പോയിട്ട്
മാക്സ് സൗണ്ട് കട്ടാ, സൗണ്ട് കട്ടാ.
ഫ്യൂവലും സ്ക്രാപ്പും.
ആ ക്യാപ്പും
ഫ്യൂവലും സ്ക്രാപ്പും ഞാൻ കളക്ട് ആക്കാം.
ഓക്കെ. ഞാൻ മരം വെട്ടി. മലാക്ക്
ആ, ഒരാള് ഫുഡ്.
പിന്നെ വേറെ
മലാക്ക് റഞ്ഞിനും കൊണ്ട് പോയിക്കോ ഫുഡ് കട്ട് ചെയ്യാന്. ഞാൻ ഉസ്മാന് മരം വെട്ടിക്കൊണ്ട്.
എന്നെ വാ, എന്നെ വാ.
അല്ല, ഇങ്ക ഞാൻ മറ്റേ പ്ലെറ്റ് ഒപ്പിച്ച പ്ലെറ്റ് സാധനം അത് നിർബന്ധം. അതാ അവിടെ ടോർച്ച് വേണ്ടേ?
ആ
ടോർച്ച് സ്പോണ്, ടോർച്ച് സ്പോണ്.
ഏ
കുറുക്കന്മാര് മൂട്ടി കയറി. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ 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 എല്ലാവരും വാ.
ട്രൈ.
കുറുക്കന്മാർ രണ്ടെണ്ണം. തീരെ ബാക്ക്, തീരെ ബാക്കിൽ. വാ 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 ഇങ്ങ് ഇങ്ങ്. തീനുണ്ട്, തീനടാ.
എടാ വണ്ടിക്കൂട്ടൊക്കെ
ഇതിനെ കൊല്ലാൻ പാടാ ആരെങ്കിലൊക്കെ ഒന്നേ.
പോരെ പോരെ പോരെ.
ആ ഇന്നെ കൊന്ന്.
എടാ തക്കൂടോ 5
എത്ര വിളിച്ചു രണ്ടതിന്റെ മൂട്ടൂടെ എനിക്കൊന്നും കാട്ടാൻ പറ്റുന്നില്ല.
പോരാ പോരാ.
തേങ്ങ. ഞാൻ മറ്റേ ഇത് കളിച്ചാണ്ട് ബ്ലോക്സ് കളിച്ചാണ്ട് വട്ടം കറങ്ങിന്. അപ്പൊ വട്ടം കറങ്ങി ഞങ്ങൾക്ക് അടിച്ചാൻ പറ്റും, എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ രണ്ടടിച്ച് ഞാൻ ചത്തു.
എടാ രണ്ട് ഫോക്സ്.
ആ രണ്ട് ഫോക്സിനെ കൊന്നത്.
എടാ വണ്ടിക്കൂട്ടൊക്കെ
തൽക്കാലത്തിന് എല്ലാ പെരയും കയറി ഇറങ്ങിക്കോ, വേഗം ബാൻഡേജ് ഇട്ട് രക്ഷപ്പെട്ടു.
ഏതാ ബോഡി?
ഹോ, ഇതെന്തത് ഫുഡിന്റെ കൊട്ടാരോ? ഫുഡിന്റെ കൂടെ ഞാനും കിടക്കണു. ഒരു ലോഡ് ഫുഡ്.
കുട്ടി ഇഷ്ടം പോലെ.
കുട്ടീനെ രക്ഷിച്ചാ പുതിന്?
ആ കുട്ടി.
ആ കാര്യേ
എന്ത്?
കുട്ടീനെ എത്ര നശിച്ച്? 4 ദിവസം അപ്പൊ കുട്ടീനെ രക്ഷിച്ചല്ലോ.
ഞാൻ കൊറേ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ ഓ 700 ദിവസം വേണ്ട ഹൈ സ്കോർ. അതൊക്കെ അന്ന് കിട്ടിയ നിന്റെയൊക്കെ 15 ദിവസമാണ്.
സത്യം.
ഇത് വേഗം മനസ്സിലാക്കായിട്ടാണെങ്കിൽ. എടാ എടാ, ഇപ്പൊ ഇത് ആരാണെങ്കിലും ഇതിന് വേഗം ഫയർ പോകും.
എന്ത് സൗണ്ട് കട്ടടാ, ക്ലിയർ അല്ല.
നീ ഫയർ ഫുള്ള് ഇതാ.
ഫുള്ളാക്കണെന്നാ.
വേറെ എത്ര വേണം തീരെ വരത്തില്ല.
ആ
അത് തീരുമ്പോ തീരുമ്പോ ഇട്ട് കൊടുക്കണം.
വേഗം പോയി പെട്ടിയാൽ ഉടക്കി.
ഞാൻ പോയിട്ട്
രണ്ട് ബാൻഡേജ് വാങ്ങി, രണ്ട് ബാൻഡേജ്. മാക്കേ എന്നെ എന്റെ ഇതീ കിട്ട ബാഗ് കിട്ടാ.
ആ ആർക്കും ഞാൻ ഇത് കഴിഞ്ഞിട്ട് കണ്ടുതരാം.
എവിടെ പോയി, എവിടെ പോയി? എനിക്ക് വരുന്ന പിരാന്താവുണ്ട്.
നാളെ
ആരെങ്കിലും എന്നൊന്ന് ബാക്ക് ഇടേ. ഉസ്മാൻ പോയിരിക്കും, പോണ്ടി ബാക്ക് ഇടില്ല. ആ ആ എനിക്കിപ്പോ തന്നെ ഗണ്ണ കിട്ടിയോ? വെറുതെ ജാതി പോയി രക്ഷപ്പെടുത്തി. എവിടുന്ന ഗണ്ണിട്ടി? ഗണ്ണ് എവിടുന്ന് കിട്ടി?
ഏലിയൻ ക്ലാസ് ആണ് ഏലിയൻ.
ഓ ഓ
അത് ഓരോ റോളാടാ.
അത് ഇത്ര ദിവസം കളിച്ചുമ്പോഴാ കിട്ടുക.
ഞാൻ എന്താണ് ഈ ഇച്ച് ഇവിടുത്തെ എല്ലാതും മാറ്റാനോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാൻ പറ്റും.
അത് ഏലിയൻ ക്ലാസ്.
ഇവിടുത്തെ ഒരു ആമറുണ്ട്.
ഈ ഗണ്ണ് സീനാണല്ലോ.
അതിന് 100 ഡയമണ്ട് വേണം.
ആ വെറുതെ അല്ല ഈ എന്തൊക്കെ വേഗം ആ ഓലെ പോയി കൊന്നു. ഞാൻ വെച്ചു കത്തുകൊണ്ട് എങ്ങനെ ആ ഫോക്സിനെ കൊന്നു.
തക്കുടു മാക്കില് ഉണ്ടോ?
ആ ഉണ്ട്.
ഒരു കോളും
ഇന്ന്
സൗണ്ട് സ്റ്റെക്ക്ഡ്.
കിട്ടണോ കിട്ടണോ കിട്ടണോ?
പഠിച്ചോനെ ബാൻഡേജ്, പഠിച്ചോനെ ബാൻഡേജ്, പഠിച്ചോനെ പോലെ കേട്ടോ. എനിക്കെന്തെങ്കിലും കിട്ടണോ കേട്ടോ. എനിക്ക് തൊട്ട്.
ആ കിട്ടി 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 കിട്ടി.
ആ ഫസ്റ്റ് ഫസ്റ്റ് ഞാനാ, ഫസ്റ്റ് ഞാനാ.
തക്കുടു
ആരാണ്?
ബാൻഡേജ് ഫസ്റ്റ് ഇങ്ക, ബാൻഡേജ് ഫസ്റ്റ് ഇങ്ക, ഫസ്റ്റ് ഞാൻ എത്തുക്കണ്.
ഇല്ല, രണ്ടാമത്തെ ഒന്നും കൂടി കിട്ടിയാലേ രണ്ടാളെ വീഴും.
എടാ ഫസ്റ്റ് ഞാൻ ഇന്ന നോക്കാം, ഞാൻ എപ്പോഴും ചത്തില്ലേ? ഇതാണത് മറ്റേ എന്ത് എന്താ പറയാ ഏലിയന്റെ. ഇവിടുന്ന് പുറത്തേക്ക് ഏലിയൻ വരും. കണ്ടോ? ഏലിയൻ ഉണ്ടോടാ? തുള്ളി ഏലിയൻ ഉണ്ടാവും.
തക്കുടോ
പട്ടി.
മേക്കെ പൊക്ക് പൊക്ക്. ആ ഏലിയൻ കണ്ടോ ബാക്കിൽ? ഏലിയൻ കണ്ടോ ബാക്കിൽ? ബാക്കിലൊക്കെ കണ്ടോ? ഏലിയൻ കണ്ടോ? കൊല്ല് കൊല്ല്.
ആ വെടിയൊക്കെ കുയിത്തി കളി.
ആ ഇവിടെ ഈ ഗണ്ണുണ്ട്, ഞാൻ പറഞ്ഞു വെടിവെക്കും. ഇന്ന പൊക്ക്, ഇന്ന പൊക്ക്.
ചെത്തിതവിടെ തക്കുടിനൊക്കെ
ഓക്കെ ഓക്കെ.
മലാക്ക് ഫസ്റ്റ് ആസാനത്ത്.
ആ രണ്ടെണ്ണം കിട്ടി.
ആവൂ
എത്തല്ലേ
ലക്കുണ്ട് ലക്കുണ്ട് ലക്കുണ്ട്. രണ്ട് ബാൻഡേജ് അടുപ്പിച്ചിട്ടാണ് രണ്ട് ദിവസത്തിന്. ആ ചത്ത ഇതിനെ ബാൻഡേജ് ഇട്ടിട്ടുണ്ടാ?
അതെന്താ അങ്ങനെ
ഇതൊക്കെ ആരെങ്കിലും ഒന്ന് ബാഗിലേക്ക് എടുത്തത്.
ആ ഞാൻ വേണ്ട.
ഞാൻ
പുട്ട് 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 പുട്ട്
എല്ലാവർക്കും ഓടി കളിച്ചു
ഒരു ലോഡ് സാധനം.
എല്ലാത്തിനും ഇപ്പം കൊന്നു, പേടിക്കണ്ട. ഓന്റെ ഓന്റെ ഗണ്ണാണല്ലോ ഗണ്ണ്.
ഓടിക്കളിച്ചു ഓടി.
നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോ? ഗണ്ണ്. വാ വാ വാ, വേസ്റ്റ് വാ, വേസ്റ്റ് കത്തിച്ചാൽ പെട്ടാണ് കത്തിച്ച്. എല്ലാ മാക്കും നോക്കും. മാക്കിന്റെ ഗണ്ണ് സീനാ.
കഴിഞ്ഞോ?
കഴിഞ്ഞു കൊണ്ട് ഇല്ല ഇല്ല, മരത്തിനൊക്കെ
കഴിഞ്ഞു കഴിഞ്ഞു. അല്ല ആരും ഇവരൊക്കെ എന്തെങ്കിലും
കമോൺ, കേറി നോക്കട്ടെ. മലാക്കെ ഇങ്ങനെ സംസാരിക്കല്ലേ?
അത്രയും സ്റ്റെക്കാ?
ആ ഫുള്ള് സ്റ്റക്കാ. You must start hard mode to access this screen. അതെന്താ ഒരു ചോപ്പ് ചെറിയ പുള്ളിക്കുത്തിന്റെ പെട്ടി. അത് നോക്കിയപ്പോൾ ഹാർഡ് മോഡ് സ്റ്റാർട്ട് ആക്കാൻ, അതായത് ഓപ്പൺ ആക്കാൻ പറ്റുള്ളൂ.
അത് സ്റ്റാർട്ടാക്കല്ലേ, കളിക്കാൻ പോല
ഓ ഓ ഓ,
കളിക്കും.
ഇതെന്താ സയന്റിസ്റ്റിന്റെ പേരെ?
ആ ആ ആ.
ഇതെന്താ സയന്റിസ്റ്റിന്റെ പേരെ? ഇവിടെ രണ്ട് പെട്ടീന് അങ്ങനെ. ഹാർഡ് മോഡ് ആക്സസ് ആക്കാൻ വേണ്ട, ഹാർഡ് മോഡ് വേണ്ട. Hard mode Seena, hard mode Seena.
Hello, നിങ്ങളെവിടെ?
ഞങ്ങളിങ്ങനെ കളക്ട് ആക്കി വെക്കുന്നു ഓരോന്നൂടെ.
ഫസ്റ്റ് ബേസിലെത്തുന്ന
ഇതെന്ത് സാധനം? ഗണ്ണോടെ ഗണ്ണോടെ
അവിടെ ബേസിലെത്തുന്നു.
എവിടെ? ആ ഗണ്ണിട്ട് ഉണ്ടാണോ?
ഞാൻ നിങ്ങളെ എന്റെ
എടാ ഒന്ന് വെട്ടിയില്ല.
ഗണ്ണിന് ഉണ്ടാ.
നിങ്ങളെ ഇത് കൊണ്ടു തരുമോ?
മറ്റെന്ത്
മറ്റേ മറ്റേ ഷീറ്റ് അതേപോലെ ചായ കൊണ്ടു തരും. മറ്റേ
ഒക്കെ കിട്ടിയ കൊടുക്കുന്നുണ്ട്, കിട്ടിയ കൊടുക്കുന്നുണ്ട്. ഇജ്ജും കളക്ട് ചെയ്യ്. എന്ത് നോക്കിക്ക? ഇജ്ജ് കുട്ടി നോക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടൊന്നുമില്ല. ആ കള്ള ഓമടെ കുട്ടി നോക്കി കുത്തിരിക്കുക.
ആ ബെസ്റ്റ്.
ഇതൊക്കെ മെറ്റലല്ലേ? ഇതൊക്കെ കിട്ടൂല അങ്ങോട്ട് എടുത്താണ്ട്.
ആ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്.
ഇതെങ്ങനെ ചത്തേ? എന്താ കടിച്ചോ? വൂൾഫ് കടിച്ചോ? ഉണ്ടക്കണ്ണ വന്ന് തല്ലിയോ?
കുഴപ്പമില്ല.
ആ വൂൾഫ് അടിച്ച്. അപ്പൊ സീനാക്കണ്ട, സീനാക്കണ്ട. ഇതേപോലെ കിടക്കും. റിവൈവ് കണ്ടാണ്ട് എന്താ വരുന്നേ? ഇത്ര ദൂരത്തേക്ക് എങ്ങനെ എത്തി? രക്ഷപ്പെടുത്തിയാ?
റിവൈവായോ?
ആ ആ ആ.
മാക്ക് ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പേടി.
അത്രേ ഉള്ളൂ.
ഇവിടെ കൊറേ ഫുഡ് തകർക്കും. ഇതൊക്കെ റെഞ്ഞിട്ടായല്ലേ?
ഫുഡൊക്കെ കിട്ടി, ഫുഡൊക്കെ കിട്ടി. തീരല്ല.
ഫുഡൊക്കെ എടുക്കണ്ട്, ഫുഡൊക്കെ എടുക്കണ്ട്. ഇതാ റെഞ്ഞ ഇഷ്ടം. ആ റെഞ്ഞ ഒറ്റക്കൊക്കെ നിങ്ങൾ കൊല്ലാണേ. അതിനെ വൂൾഫ് ഒന്ന് കടിച്ചെന്ന പാകത്തിന. റെഞ്ഞ് ട്രേഡ് ആക്കിയില്ലല്ലോ.
ആ കൊല്ലട്ടോ.
ബ്ലഡ് ട്രേഡ് ഞാൻ ട്രേഡ് ആക്കി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ട്രേഡ് ആക്കല്? ഇതെന്താ അപ്ഗ്രേഡ് റൂട്ടോ?
എനിക്ക് ട്രെയിനൊക്കെ ഒരു സാധനം കിട്ടി.
എന്തെറ്റി?
എടാ, ഞാൻ പിന്നെ ചത്തു, ഞാൻ പിന്നെ ചത്തു.
ഇജി വൂൾഫ് വന്നാ വൂൾഫിന്റെ അടുത്ത് മണ്ടിക്കൊണ്ടിട്ടോ.
എടേ
അതില് ഞാനത് അവിടുന്ന് റിവൈവ് ആക്കട്ടെ ചേച്ചി. ഈ ബേസ് കൊണ്ടിട്ട് റിവൈവ്.
വൂൾഫ് വന്നാ വേൻ മണ്ടിക്കൊണ്ട്.
തക്കുടിക്ക് പൊയ്ക്കോ, പൊയ്ക്കോ.
ഇനി പൊക്കിന്റെ ബാക്കോട് കേട്ടോ വൂൾഫാളെ. ഒന്നാമത് എനിക്ക് രക്ഷിപ്പില്ല.
ഇപ്പടെ ഫ്ലാഷ് ലൈറ്റ് ഉണ്ടല്ലോ.
ഇവിടെ കിടക്കുന്നുണ്ട്.
എടാ എന്റെ ഈ ഇടതുഭാഗത്തുണ്ടല്ലോ ഒരു എന്താ ഫോർക്കൊക്കെ, അത് കുറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ആ ഫോർക്കോ? ആ പൊട്ടാ ഫുഡാണ്. ഇതാ ഇവിടെ റാബിറ്റ് ഉണ്ടോ? ഇതിമ്മ നിൽക്കുക, ഇതിമ്മ നിൽക്കിയിട്ട് എടുക്കുക കൈക്ക്. എന്നിട്ട് ഈ തീമൊക്കെ കൊടുത്ത് ചൂടാക്കുമ്പോൾ ഒരു ഡാർക്ക് കളറാവും. അത് ഈറ്റാക്കിയാൽ മതി.
15 ദിവസമായി.
എന്താ ഈ ഫുഡ് കഴിക്ക്, ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഞാൻ ചാവും. രണ്ടാമത് രക്ഷിച്ചോ? കുട്ടി രക്ഷിക്കുമ്പോ ഇന്നൊന്ന് വിളിക്കുക കണ്ടേ.
എന്ത്?
കുട്ടി രക്ഷിക്കുമ്പോ
വിളിക്കണോ?
ഹലോ
എനിക്ക് കാണണം.
ഹലോ, തക്കുടുന്നുണ്ടാ?
എവിടെ? എടക്ക് എന്റെ അച്ഛൻ മുന്നിൽ കെട്ടെ ഉണ്ടാ.
സോറി.
ഇതൊക്കെ ഇന്റെ ബാക്കിലാ. ഇതൊക്കെ ഒന്ന് വെടി ഒന്ന് കൊണ്ടുപോയി ഇറ്റങ്ങളാ, എന്നാലേ എനിക്ക് കെട്ടി കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ. ഇത് അമ്പെണ്ണം അമ്പെണ്ണം അടിച്ച, അമ്പെണ്ണം അടിച്ച, അമ്പെണ്ണം അടിച്ചാ. ഈ അമ്പെണ്ണം അടിച്ചതൊക്കെ ഉണ്ടാളെ.
ആ
ഇല്ല.
അല്ലോ, ബാക്കി കൊല്ലേ.
ആ ആ ആ അമ്പത് അമ്പത് ചത്തു, അമ്പത് ചത്തു.
തക്കുടി നീലാക്കേ.
എടാ,
തക്കുടിന് ഈരാക്കാനാ. തക്കുടിന് ഫുഡില്ല.
അയ്യോ അയ്യോ, ഫുഡില്ല.
ഫുഡില്ല, ഫുഡില്ല.
എടാ എല്ലാരും ഫുഡ് പോയി സെറ്റാക്കി.
മാക്കിന് തീരെ ശിവില്ലല്ലോ.
ഫുഡില്ല.
ഇതാരത്ത്? ഇതാരാ? റഞ്ഞാണേ.
അത് റൺ.
റഞ്ഞ ഇറ്റങ്ങളടുത്ത് പോകാൻ നിൽക്കരുത്, ഇറ്റ എന്നെ കൊല്ലു.
എല്ലാരും ചത്തു, എല്ലാരും ചത്തു.
ഓക്കെ ഓക്കെ. ഇനി വേ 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 ഫുഡ് ഒപ്പിച്ചേ മലാക്കെ, ഫുഡ് ഒപ്പിച്ചേ.
ബെഡിന്റെ പോലെ കിടക്കണം.
ഞാൻ ഫുഡ് ഒപ്പിച്ചാ അല്ലേ? ഇവിടെ ചെസ്റ്റ് ഓപ്പൺ ആക്കാണ്ടാവും. ഞാൻ ഓപ്പൺ ആക്കി നോക്കട്ടെ.
മറ്റേ ഭാഗം
ആ ഇത് നാവെടുത്തില്ല, ഇപ്പൊ പോവും ഉറപ്പാണ്. ഇത് ഫസ്റ്റ് കിട്ടിയ സ്ഥലമല്ലേ? ആ ഡയമണ്ടും കിട്ടി, ആർമ ഉണ്ടി കിട്ടി, വേറെ കിട്ടിയില്ല.
എനിക്കൊരു ഗുഡ് സോഡ് വേണം. അതിന് ചെസ്റ്റ്
എന്താണ്ട്?
ഗുഡ് ഗുഡ് സോഡ് സോഡല്ല.
തക്കുടോ തക്കുടോ, ഫുഡ് കിട്ടുന്ന ആരാണ്? ഫുഡ് കിട്ടുന്ന ആരാണ്?
വുഡ് ഞാനാ.
ആ ഗുഡ് ഡാൻസ് ആർക്കും വേണ്ടോ? ഗുഡ് ഡാൻസ്
എനിക്ക് ഗുഡ് ആക്സിന്റെ ഉണ്ട്. എനിക്ക് മൂന്നാമത്തെ ആരുണ്ട്, മൂന്നാമത്തെ.
ഞാൻ മലാക്കിയാണ്, മലാക്കിയാണ്.
എനിക്ക് ഗുഡ് ആക്സ് വേണം, എനിക്ക് ഗുഡ് ആക്സ് വേണം. കൊണ്ടുവര.
അവിടെ
അത്തരാ അത്തരാ.
എനിക്ക് മൂന്നാമത്തെ മതി, മൂന്നാമത്തെ വലിയ വലിയ മരം വെട്ടാൻ പറ്റിയത്.
ഒക്കെ തരില്ല.
ഒരു രണ്ട് മരം കൂടി വെട്ടിയായി.
എവിടെ?
99
ഇതാ മേലെ അവിടെ.
മരനടി മരനടി.
Let's go, let's go. അഞ്ചായി അഞ്ചായി അഞ്ചായി.
തീ കൂടെ പോകും.
ദിവസം കൊണ്ട് 3 കുട്ടികള്.
അപ്പോ ഉസ്മാനും മലാക്കൂടെ നോക്കുമോ? ഞങ്ങൾ പോയി കുട്ടി രക്ഷിക്കട്ടെ, എനിക്ക് വീഡിയോ എടുക്കണം.
Okay okay.
ഇത് ഫുള്ളാക്കിട്ട് വന്നാൽ മതി, ഇത് ഫുള്ളാക്കിട്ട് വന്നാൽ മതി.
ആ ഹെൽത്ത് ഫുഡ്. ആ ഓക്കെ. ഫുഡ് എവിടെ മലാക്ക്? ഫുഡ് എവിടെ?
ഇത് കഴിഞ്ഞു, ഞാൻ കഴിച്ചു.
അപ്പൊ അന്നെ ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞു വെച്ചപ്പോ ഇത്ര എന്തുണ്ടാക്കിയൂടാ?
അപ്പൊ എനിക്ക് ഫുഡ് വേണ്ടേ?
അപ്പൊ ഇത് എത്ര ഇതാകെ 5 ഫുഡ് ഉണ്ടാക്കിയത്. ഞാൻ 15 മരം വെട്ടി വന്നു.
നമ്മുടെ റാബിറ്റിനെ കാണാനില്ല.
റാബിറ്റിന്റെ കൊല്ലണ്ടേ? ഞാൻ വന്നാ പിന്നെ ഞാനവിടെ.
പിന്നെ.
സോ ഗോയ്സ്, ഇന്നത്തെ ഒരു വൈൻഡപ്പ് ആക്കാണ്. അടുത്ത കുട്ടി രക്ഷിക്കുന്നത് നമുക്ക് നെക്സ്റ്റ് വരാകിടാം. എല്ലാവരും വെയിറ്റ് ചെയ്ത് കുത്തിരിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക മറക്കല്ലേ. Bye bye.